കൊച്ചിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള ആവി കയറ്റിയ ബ്രെഡും ബീഫ് സ്റ്റൂവും ബീഫ് വിന്താലും വറുത്തരച്ച ബോട്ടിക്കറിയും അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ഫുഡ് ട്രക്കിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് പറയണത്.
എസ് എൽ സി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. അതിനുശേഷമാണ് ഓരോ കാര്യങ്ങൾ പഠിച്ചത്.
ഹോട്ടൽ മാനേജ്മെന്റാ പഠിച്ചത്. ആ ആ ആ, അല്ല, നല്ല ക്വാണ്ടിറ്റിയിലുമാണ് കൊടുക്കണത്, ഞാൻ കണ്ടായിരുന്നു.
അഫോർഡബിളായിട്ട് കഴിക്കുക, നല്ല ഫുഡ് കഴിക്കുക. ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഉണ്ട്. എന്നുവെച്ചാൽ ആർക്കും ഒരു നിറയാണ്ട് പോകരുത്, വയറ് നിറയാണ്ട് പോകരുത്.
ഉം. ആ.
അതാണ് നമ്മുടെ മെയിൻ കൺസേൺ. അതാണ്.
ഇതാണ് സജീഷ്. ദുബായിൽ ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഷെഫായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോഴാണ് കുടുംബവുമായി ചേർന്നിട്ട് ഇങ്ങനെ ഒരു തട്ടുകട തുടങ്ങിയത്. നാല് പീസ് ബ്രെഡും ബീഫ് സ്റ്റൂവും കൂടിയാണ് ഒരു സെറ്റ് വരണത്. എല്ലാം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാട്ടോ വിളമ്പി കൊടുക്കണത്. എന്നാൽ ഒരുപാട് പൈസയുമില്ല. നൂറ് നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് എല്ലാത്തിനും. ബീഫ് സ്റ്റൂവിൽ അങ്ങനെ കുതിർന്ന് കിടക്കുന്ന ആ ബ്രെഡ് മുറിച്ച് കഴിക്കുന്നത് അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് അല്ലേ? പിന്നെ മേടിച്ചത് ദേ എല്ലും കപ്പയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്ലേറ്റ്. പലതരത്തിലുള്ള സൂപ്പുകളും കാണും. ഓരോ ദിവസവും മാറി മാറിയിട്ടാണ് ഉണ്ടാക്കുക. ഇന്നിപ്പോൾ ഉള്ളത് ചിക്കൻ നൂഡിൽസ് സൂപ്പാണ്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈകുന്നേര സമയത്തൊക്കെ നമ്മൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഒപ്പമൊക്കെ വരുവാണെങ്കിൽ ഇവിടെ ഇരുന്ന് കായൽ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ നല്ല ഭക്ഷണവും കഴിക്കാം. Location വരുന്നത് എറണാകുളം ജില്ലയിലെ അയ്യപ്പൻകാവ് ക്യൂൻസ് വാക്വേയിലാണ് അളിയന്റെ ചായക്കട.